ഹലോ ഗായ്സ്, അപ്പോൾ ഇതാണ് കേട്ടോ കുമാരനല്ലൂർ അമ്പലം എന്ന് പറയുന്നത്. ഇവിടെയായിരുന്നു കല്യാണം. അവിടെ ചെറിയൊരു മണ്ഡപമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവിടെയാണ് നമ്മൾ കല്യാണത്തിന് പോയത്. ഞാൻ ഹാഫ് സാരി ഉടുത്താണ് പോയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഹാഫ് സാരി ഉടുക്കാൻ. പിന്നെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഉടുക്കണം എന്നൊക്കെ, അങ്ങനെ ഉടുത്തു. പിന്നെ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ അമ്പലത്തിന്റെ കുളത്തിന്റെ സൈഡിൽ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. ചേട്ടനാണ് ഫോട്ടോയൊക്കെ എടുത്തു തന്നെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് നമ്മൾ മെട്രോ ട്രെയിനിൽ കയറാനായിട്ടാണ് പോയത്. അവിടെ ഒരു റിലേറ്റീവിന്റെ വീട്ടിൽ ഒന്ന് കയറണമായിരുന്നു. അപ്പം എറണാകുളത്താണ്. അപ്പോൾ അവിടെ നിന്ന് കയറിയിട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ നിന്ന് മെട്രോ ട്രെയിനിലാണ് നമ്മൾ വന്ദേ ഭാരത് ട്രെയിനിൽ കയറാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഈ കാഴ്ചയെ കാണുന്നതെന്ന് പറയുന്നത് മെട്രോ ട്രെയിനിൽ നിന്ന് എടുത്ത വീഡിയോ ഒക്കെയാണ്. അവിടെ സൂര്യനെയൊക്കെ കാണാനൊക്കെ പറ്റുമായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. നല്ല ചുവന്ന കളറൊക്കെ നല്ല രസമായിരുന്നു. പിന്നെ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തു. ഒരു ഓർമ്മയൊക്കെ ആയിട്ട് ഇരിക്കണമല്ലോ മെട്രോയിലൊക്കെ കയറി എന്ന് പറഞ്ഞ്. അങ്ങനെ ഇതായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. മെട്രോ ട്രെയിനിനകത്തുള്ള വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തു. ചേട്ടൻ ഫോട്ടോയൊക്കെ എടുക്കുമായിരുന്നു അവിടെ നിന്ന്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഇങ്ങനെ പോകാനായിട്ട്. കുറേ നാൾക്ക് ശേഷമാണ് ഇതുപോലെ ട്രെയിനിലൊക്കെ കയറി പോകുന്നത്. പിന്നെ നമ്മൾ വന്ദേ ഭാരത് ട്രെയിനിൽ കയറി അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോകാമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.